പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery bus സ്റ്റാൻഡിനും റെയിൽവേ മേൽപ്പാലത്തിനും മധ്യേ റോഡിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാൻ തുടങ്ങി. പൊതുമരാമത്ത് വകുപ്പാണ് മരങ്ങൾ നീക്കം ചെയ്യുന്നത്. സാമൂഹ്യ പ്രവർത്തകനും പരിസ്ഥിതി പ്രവർത്തകനുമായ അനിരുദ്ധൻ നടത്തിയ നിരന്തരമായ ഇടപെടലുകളെ തുടർന്നാണ് നടപടി. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിലെ wadakkanchery മേഖലയിൽ വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയായിരുന്നു റോഡരികിലെ ഉണങ്ങിയ മരങ്ങൾ. ശക്തമായ കാറ്റിലോ മഴയിലോ മരങ്ങൾ കടപുഴകി വീണ വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായി പരാതി ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് ബസ് സ്റ്റാൻഡിനും മേൽപ്പാലത്തിനുമിടയിലുള്ള ഭാഗത്ത് മരങ്ങൾ റോഡിലേക്ക് അപകടകരമായ രീതിയിലാണ് നിന്നിരുന്നത്. ഈ വിഷയത്തിൽ സാമൂഹ്യ പ്രവർത്തകനായ അനിരുദ്ധൻ നടത്തിയ നിരന്തരമായ ഇടപെടലുകളെ തുടർന്നാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മരങ്ങൾ മുറിച്ചു മാറ്റാൻ തയ്യാറായത്. അപകട സാധ്യത ചൂണ്ടിക്കാട്ടി വിവിധ അധികൃതർക്ക് നൽകിയ നിവേദനങ്ങളുടെ ഫലമായാണ് ഈ നടപടിയെന്ന് അനിരുദ്ധൻ VCV ന്യൂസിനോട് പറഞ്ഞു.
റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിൻ്റെ വലതുഭാഗത്തായി മേളിൽ ധാരാളം മരങ്ങൾ പിടിച്ചു നിൽക്കുകയും ആ മരങ്ങൾ ഏത് സമയത്തും ഇടിഞ്ഞു വീഴാവുന്ന ഒരു സ്റ്റേജിലുമായിരുന്നു. ഇത് കലക്ടർക്ക് പരാതി കൊടുത്തു. ഞാൻ കലക്ടർ ആദ്യം ഈ പരാതി KSEB എടപ്പാളിൽ കൊടുത്തു, അത് കുറ്റിപ്പുറം. അതിനുശേഷം അത് പറ്റില്ല, ഇവിടെ അധികാരം വേറെയാണെന്ന് പറഞ്ഞ് വീണ്ടും കത്ത് കൊടുത്തു. അത് ഇവിടുത്തെ തൃശ്ശൂർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കലക്ടർ പാസ് ചെയ്തു. കഴിഞ്ഞിട്ട് ഏതാണ്ടൊരു 6 മാസത്തോളം ആയിട്ടുണ്ട്. എന്നാൽ തന്നെയും നമ്മൾ പല പ്രാവശ്യം അന്വേഷിച്ചു, ഇതിൻ്റെ പുറകെ തന്നെ നടക്കുകയുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിൽ മരങ്ങൾ ഇപ്പോൾ വെട്ടിക്കളയുന്നുണ്ട്. ഇവിടെ വണ്ടികൾ ധാരാളം വന്ന് പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ ധാരാളം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാവുന്നതും ഈ യാത്ര തന്നെ റോഡ് തന്നെ ബ്ലോക്കാകുന്നതുമായിട്ടുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും അധികാരികൾ ആ ശല്യമായി നിന്ന മരങ്ങളെല്ലാം മുറിക്കുന്നുണ്ട്. അത് മുറിക്കുന്നത് VCVയിൽ വാർത്ത വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല ചാനലുകളിലും കൂടി ഞാനിതെല്ലാം ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോൾ എന്തായാലും മുറിക്കുന്നുണ്ട്. അധികാരികൾക്ക് ഇത്രയും ചെയ്യുന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നു.
മരങ്ങൾ നീക്കം ചെയ്യുന്നതോടെ ഈ പാതയിലൂടെയുള്ള യാത്ര കൂടുതൽ സുരക്ഷിതമാകും.